മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
All Kerala Tailors Association A K T A Vadakkanchery area സമ്മേളനം wadakkanchery ശ്രീ കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ വെച്ച് നടന്നു. A K T A Thrissur ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജാത ജയേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. All Kerala Tailors Association A K T A Vadakkanchery area സമ്മേളനം wadakkanchery കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ വെച്ച് നടന്നു. A K T A Thrissur ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജാത ജയേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ സമ്മേളനം നടക്കുന്ന ഈ വേള നമ്മളേവരും വളരെയധികം സന്തോഷത്തിലാണ്, അഭിമാനത്തിലാണ്. നമ്മൾ നാല് വർഷമായിട്ട് മുറവിളി കൂട്ടിയിരുന്ന റിട്ടയർമെന്റ് ആനുകൂല്യം നമുക്ക് ലഭിച്ചു, ഇല്ലേ? ഇവിടെ ലഭിച്ചില്ലേ? ആ, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് നമ്മുടെ സംഘടന രൂപം കൊണ്ട് നാൽപ്പത്തിനാല് വർഷം പിന്നിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോ എ കെ ടി എയുടെ മെമ്പർഷിപ്പ് എടുത്ത്, അതുവഴി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി രജിസ്ട്രേഷൻ എടുത്ത് ഇവിടെ ഈ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെങ്കിലും മനസ്സിലാക്കണം. എന്താ, ഇന്ന് ഒരു തൊഴിൽ മേഖലയിലെ ഒരു ട്രേഡ് യൂണിയൻ രംഗത്തും ഇത്രയും അധികം മെമ്പർഷിപ്പ് ഉള്ള മറ്റൊരു സംഘടന ഇന്ത്യയിൽ തന്നെ ഇല്ല. മൂന്നര ലക്ഷമാണ്, മൂന്നര ലക്ഷം കഴിഞ്ഞു, മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി പത്തൊമ്പതാണ് നമ്മുടെ മെമ്പർഷിപ്പ്. മൂന്നര ലക്ഷം മെമ്പർഷിപ്പ് ഉള്ള ഇത്രയും അധികം തൊഴിലാളികളെ ഒരുമിച്ച് ഒരു അമ്മ മക്കളെ പോലെ കൊണ്ടുപോകുന്ന നമ്മുടെ ഈ സംഘടനയുടെ ശക്തി അതെന്തുകൊണ്ടാണ്? ഒരു രാഷ്ട്രീയത്തിനും ഒരു ജാതി വ്യവസ്ഥയ്ക്കും അതീ അടിമപ്പെടാതെ അതിനെല്ലാം അതീതമായി നമ്മൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
ഏരിയ പ്രസിഡന്റ് കെ ടി രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം ജിഷ ആദിത്യൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എ ആർ അരവിന്ദാക്ഷൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area treasurer Indira P V വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മിനിമം മൂവായിരം രൂപയാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മഞ്ജുഷ, ലിസി ജോസഫ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.